ഇന്നത്തെ ക്ലാസ് എടുക്കാൻ ഒരുങ്ങി വന്നവർ എത്ര പേരുണ്ട്? ക്ലാസ് എടുക്കാനായിട്ട് എഴുതി ഒരു പേപ്പറിൽ നീറ്റായിട്ട് എഴുതി ഒരുങ്ങി വന്നവർ എത്ര പേരുണ്ട്? ഇത് തന്നെയാണ് അലസതയുടെ ഉത്തമ ഉദാഹരണം അല്ലേ? അലസത. അപ്പൊ എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും ദൈവരാജ്യത്തിന്റെ ആ ഒരു ബിൽഡിംഗ് അപ്പിലേക്ക്? എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും? ഈശോ പറഞ്ഞു, ദൈവരാജ്യം, ദൈവരാജ്യം, ദൈവരാജ്യം. ഈ പ്രവാചകന്മാരും പരിശുദ്ധ അമ്മയും ഈശോ അപ്പസ്തോലന്മാരൊക്കെ ദൈവരാജ്യം ദൈവരാജ്യം എന്ന് പറഞ്ഞ് തീക്ഷ്ണതയിൽ നടന്നവരാ. എവിടെ അലസതയുടെ ഉദാഹരണമല്ലേ ഇപ്പൊ ഇത്?
Proverbs 19:15. സുഭാഷിതങ്ങൾ 19:15.
സുഭാഷിതങ്ങൾ
19:15.
Laziness brings on deep sleep. An idle person will suffer hunger.
അലസത ഒരുവനെ ഗാഢനിദ്രയിലാഴ്ത്തുന്നു.
അലസത വന്ന് എന്താ ചെയ്യാ? ഉറക്കം, ഭയങ്കര ഉറക്കം. സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവ് നിന്റെ കാവൽക്കാരൻ, അവിടുന്ന് മയങ്ങില്ല, ഉറക്കം തൂങ്ങില്ല. നമ്മൾക്കാണ് ഈ പരിപാടി, മയങ്ങ, ഉറക്കം തൂങ്ങ, ഗാഢനിദ്ര എന്ന് കൂടി പറഞ്ഞിരിക്കുന്നത്, ഭയങ്കര ഉറക്കം.
മടിയനെ പട്ടിണി കിടക്കേണ്ടി വരും.
മടിയന് പട്ടിണി കിടക്കേണ്ടി വരും. അപ്പോൾ മടി പിടിച്ച് മടി പിടിച്ച് അലസതയിൽ ഇങ്ങനെ ജീവിച്ച് കുറേ കാലം കഴിഞ്ഞ് ദാരിദ്ര്യം പട്ടിണിയൊക്കെ വന്നു കഴിയുമ്പോൾ ദൈവത്തിനെ കുറ്റപ്പെടുത്തരുത് അല്ലേ? ചിലർക്ക് ഭൗതിക കാര്യങ്ങളിൽ ഭയങ്കര അലേർട്ട്നെസ്സാ, അതല്ല പറയണ, ആത്മീയ കാര്യങ്ങളിൽ അലേർട്ട്നെസ് വേണം, ജാഗ്രത വേണം, ജാഗരൂകത വേണം.
ഇതിന്റെ തന്നെ എക്സാമ്പിൾ.
എക്സാമ്പിൾ പറയാം. എന്ത് എക്സാമ്പിൾ?
എക്സാമ്പിൾ ജീവിതത്തിലുള്ള എക്സാമ്പിളാണ്. അതായത് പണ്ടൊക്കെ ഇങ്ങനെ മടി പിടിച്ച് മനഃപൂർവ്വം ഇങ്ങനെ ഉറങ്ങാനുള്ള പരിശ്രമം എടുക്കുമായിരുന്നു. മനഃപൂർവ്വം എന്താ ഒന്നും ചെയ്യാൻ
ഉറങ്ങാനുള്ള ഹാർഡ് വർക്ക് അല്ലേ?
അങ്ങനെ ഉറങ്ങാൻ.
ഉറങ്ങാൻ അധ്വാനിച്ചിരുന്നു.
അപ്പോൾ ഒന്നും ചെയ്യാനില്ല. എന്നാ അത് അന്നൊക്കെ ഇങ്ങനെ TV വെക്കും, അപ്പോൾ അതും പോരാ, അന്ന് ഉറങ്ങും. അപ്പോൾ ഉറങ്ങണേൽ തന്നെ അങ്ങനെ കുറേ നാൾ പ്ലഷർ എടുത്ത് പ്ലഷർ എടുത്ത് അങ്ങനെ ഉറങ്ങി, അത് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉറങ്ങി ഉറങ്ങി പിന്നെ നമുക്ക് സബ് കോൺഷ്യസ്
ഉറങ്ങുമ്പോ എങ്ങോട്ടാ പോണേ? മൈൻഡ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ ഇന്നാൾ കണ്ടു ഒരു ക്ലാസ്സിൽ, എന്ത് ഈ പ്ലഷർ ടെൻഡൻസീസ്, പ്ലഷർ തരണ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും സബ് കോൺഷ്യസ് മൈൻഡ്. അപ്പം നല്ല നല്ല സ്വപ്നങ്ങൾ കാണിച്ചിട്ടും നിനക്ക് എന്താ പ്ലഷറബിൾ അത് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് സബ് കോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സ്. അപ്പോൾ കിടന്നുറങ്ങി സബ് കോൺഷ്യസ് മൈൻഡിൽ പോയാൽ പ്ലഷർ എടുത്ത് ഇങ്ങനെ നടക്കാം. ഭൂമിയിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ പ്ലഷർ എടുത്ത് നടക്കാനുള്ള സ്ഥലമല്ല, സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള സ്ഥലമല്ല. കുറച്ചൊക്കെ സഹനത്തിൽ കൂടിയും വേദനയിൽ കൂടിയും കടന്നു പോയിട്ട്, കുറച്ചല്ല നല്ലോണം ശുദ്ധീകരിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് ഒരുങ്ങാനാണ് നമ്മളിവിടെ ഭൂമിയിലായിരിക്കുന്നത്. സ്വർണം
ശുദ്ധീകരിക്കുന്നു.
അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ഈ അഗ്നി, ഈ ഫയറിൽ, ഈ സഹനത്തിൻ്റെ തീയിൽ നമ്മൾ കടന്നു പോകണം. സഹനം ഒഴിവാക്കിയിട്ടൊന്നും കാര്യമില്ല. പരിശുദ്ധ അമ്മ ഒരു പാപവും ചെയ്യാണ്ട് എന്തോരം സഹനത്തിൽ കൂടെ കടന്നുപോയി മറ്റുള്ളവർക്ക് വേണ്ടി. സകല മനുഷ്യരെയും മക്കളായിട്ട്, ആത്മീയ മക്കളായിട്ട് സ്വപുത്രൻ കൊടുത്തപ്പോൾ ഈ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സഹരക്ഷകയായിട്ട് പരിശുദ്ധ അമ്മ സഹിച്ചു. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒക്കെ സഹിക്കുകയാണ്, സഹിക്കുക. രക്ഷാകര സഹനം, നശീകരണ സഹനല്ല, രക്ഷാകര സഹനം അല്ലേ? അപ്പോൾ ഉറങ്ങി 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 ഫിസിക്കലായിട്ടും സ്പിരിച്വലായിട്ടും ഉറങ്ങുന്നു. ചിലർ ഫിസിക്കലായിട്ട് ഉറങ്ങുന്നു, ചിലർ സ്പിരിച്വൽ മാത്രമായിട്ട് ഉറങ്ങുന്നു. ശരീരം മനസ്സൊക്കെ കുറച്ച് ടയേർഡായി കുറച്ച് നേരം ഒന്ന് ഉറങ്ങാം. നന്നായി പ്രാർത്ഥിച്ചിട്ട് വേണം ഉറങ്ങാനായിട്ട്. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡൊക്കെ കർത്താവിന് സമർപ്പിക്കുക. നന്നായി പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെയൊക്കെ മധ്യസ്ഥ എടുത്തിട്ടൊക്കെ വേണം ഉറങ്ങാൻ. വെറുതെ ഇങ്ങനെ കയറി കിടന്നുറങ്ങി, അപ്പോൾ ആ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും കുറേ കാര്യങ്ങൾ മനസ്സിൽ നെഗറ്റീവ് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കണം, രാത്രി കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണം, കർത്താവിനെ ഏൽപ്പിക്കണം, സൃഷ്ടാവിനോട് പറയണം, നീ എനിക്ക് ഫ്രീ വില്ല് തന്നില്ലേ, സ്വതന്ത്ര ഇച്ഛ തന്നു, അതുപയോഗിച്ചിട്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു, I surrender, എന്നെ കാത്തുകൊള്ളണേ, എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയൊക്കെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞിട്ട് വേണം ആ കുറച്ച് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ തന്നെ, അല്ലേ?
കാത്തുകൊള്ളണമേ.
വിശുദ്ധരൊക്കെ ഉറങ്ങിയിരുന്നില്ല, അവർ ഫുൾ ടൈം ജാഗരണാണ്, ജാഗരണം.
ജാഗരണമാണ്, ജാഗരണം.
അത് ഉറങ്ങാൻ തോന്നുകയില്ല.
യെസ്.
ലൈക്ക് ആ നോ, അങ്ങനെ ഉറങ്ങാൻ തോന്നുകയുമില്ല.
ഉറങ്ങാൻ തോന്നില്ലേ? വിശുദ്ധിയായ
Because ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, ഈ സ്പിരിച്വൽ ആയിട്ട് നമ്മളെ സോളിന്റെ നീഡ്സ് ഫില്ലായിക്കൊണ്ടിരിക്കുമ്പോൾ ആ സോൾ ഇങ്ങനെ കൺട്രോൾ എടുക്കാൻ തുടങ്ങുന്ന പോലെ.
സോളിന് ആത്മാവിന് ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിറവ് വരുമ്പോൾ പിന്നെ ഭക്ഷണം വേണ്ട, ഉറക്കം വേണ്ട.
ഉറക്കം വേണ്ട.
നമുക്ക് വല്ലാണ്ട് ഭക്ഷണം വേണം, വല്ലാണ്ട് ഉറക്കം വേണം, വല്ലാണ്ട് പ്ലഷർ വേണമെന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഉള്ളിങ്ങനെ എംപ്റ്റി ആയിട്ടിരിക്കുക. സോളിന് ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല, വർഷങ്ങളായിട്ട് ഭക്ഷണം കഴിക്കാത്ത സോൾ, ആത്മാവ് അല്ലേ?
ഈ ദൈവവചനം ഭക്ഷിക്കുമ്പോൾ തന്നെ വയറിങ്ങനെ നിറയുന്നതായിട്ട്, ലൈക്ക് ഈ ഹാർട്ട്.
അത് ദൈവവചനം തന്നെ പറയുന്നുണ്ട് അല്ലേ? വചനത്തിന്റെ ചുരുൾ വാങ്ങി ഭക്ഷിക്കുക, ദൈവവചനം ഭക്ഷിക്കാനുള്ളത്.
യെസ്.
അപ്പൊ നമുക്ക് ഇത്ര നല്ല ഫുഡ് കർത്താവ് തന്നിട്ട് ആ ഫുഡ് കഴിക്കാണ്ട് വേറെ ഫുഡുകൾ അന്വേഷിച്ച് പോകും. നല്ല ഭക്ഷണം എത്ര കഴിച്ചാലും നമുക്ക് വിശപ്പ് മാറില്ല, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും.
ചില വെള്ളങ്ങൾ, ഇപ്പോൾ ചില പെപ്സി അല്ലെങ്കിൽ സ്പ്രൈറ്റ്, ഇനി പുതിയ പേരുകളൊന്നും എനിക്കറിയില്ല, അങ്ങനത്തെ ചില ഡ്രിങ്ക്സ് കുടിച്ചു കഴിഞ്ഞാൽ കുടിക്കുന്തോറും ദാഹം കൂടും ചെയ്യും. അപ്പോൾ ചോദിക്കും, കുറച്ച് പച്ചവെള്ളം തരുമോ? Please give plain water, H2O അല്ലേ? വെള്ളം കുടിച്ചാൽ ദാഹം മാറും. അപ്പൊ ജീവജലം കുടിച്ചാലാണ് ദാഹം മാറുക. ജീവജലം ആരാ? പരിശുദ്ധാത്മാവ്, പരിശുദ്ധാരൂപി. അല്ലാതെ മൃത്യുജലല്ല കുടിക്കണ്ടേ, ജീവജലം. ജീവകടലിൽ നിന്ന്, ജലാശയത്തിൽ നിന്ന് കുടിക്കണം. ചാവ് കടലിൽ നിന്നല്ല കുടിക്കണ്ടേ. ഡെഡ് വാട്ടർ അല്ല, ലിവിങ് വാട്ടർ കുടിക്കണം. അപ്പൊ പരിശുദ്ധ അമ്മ സ്വർഗാരോപതിയായെന്ന് പറയുമ്പോൾ she was all alert, vigilant. ആത്മാവ് എപ്പോഴും ഉണർന്നിരുന്നു. ആത്മാവ് ഉണർന്നിരുന്ന ശരീരവും ഉണർന്നിരിക്കും, അല്ലേ? അപ്പോൾ കുറേ ഉറങ്ങി.
പക്ഷെ അതിൽ നിന്നെല്ലാം വിട്ടിട്ട് ഇപ്പം ഇവിടെ ഈ ഒരു ആശ്രമ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുമ്പോൾ തുടക്കത്തിലൊക്കെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഈ ചിട്ട അല്ലെങ്കിൽ ടൈം ടേബിൾ, STT. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം STTനെ പറ്റി പറഞ്ഞു. ആ STT ആണ് കുറേയും കൂടി ആ ഒരു തഴക്കത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ മാറ്റിയെടുത്ത് മാറ്റിയെടുത്ത് ഇപ്പോൾ 4 മണിക്കൂർ ഉറങ്ങിയാലും കുഴപ്പമില്ലാതെ ആവണ ഒരു സ്റ്റേറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും എത്തിയിട്ടില്ല, പോരായ്മകളുണ്ട്. പക്ഷെ എന്നാലും അതിനെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു എഫേർട്ട്, ഇനിഷ്യേറ്റീവ്സ് വരുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത്,
അതായത് അലസതയുടെ തഴക്കത്തിൽ നിന്ന് ഉത്സുകതയുടെ വഴക്കത്തിലേക്ക്
വളർന്നുകൊണ്ടിരിക്കും.
ഉത്സാഹം, നിരുത്സാഹം മാറിയിട്ട് ഉത്സാഹം.
ഉത്സാഹം, ഉത്സാഹം.
ഈ അലസത മടിയൊക്കെ എപ്പോഴാണ് വരികയെന്ന് അറിയോ? ഈ നിരുത്സാഹം വരുമ്പോഴാണ്. ഞാൻ ചെയ്തിട്ട് ശരിയാണില്ല, അപ്പൊ പിന്നെ എന്തിനാ ചെയ്യണം, അപ്പൊ കേൾക്കുന്ന ഉറങ്ങാം.
ഭയങ്കര മൂത്ത അഹങ്കാരത്തിൽ നിന്നാണ് ഈ നിരുത്സാഹം വരുന്നത്.
ദൈവം മാത്രം പ്രോത്സാഹിപ്പിച്ചാൽ പോരെ, മനുഷ്യരുടെ പ്രോത്സാഹനമൊക്കെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒന്നും കിട്ടാണ്ടായപ്പോ ആകെ നിരുത്സാഹം. അപ്പൊ ഉത്സാഹം പോയി. പിന്നെ ഇങ്ങനെ സ്ഥിരോത്സാഹം ഉണ്ടാവും. ഉത്സുകത, eagerness to do God's will, അല്ലെ? ചില ആൾക്കാർ പറയും, ആത്മീയമായിട്ട് നല്ല ഉത്സാഹമുള്ളവർ കാണുമ്പോൾ ഇവർക്ക് എന്തിന്റെ കേടാ, ഇവർ ഏത് ലോകത്താ, എന്തിനാ ഇവരിങ്ങനെ ഓവർ ഭക്തി കാണിച്ച് നടക്കണേന്ന്. ഏത് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വരുന്നില്ലെങ്കിൽ, ആത്മീയ കാര്യങ്ങളിൽ ഉത്സാഹം വരുന്നില്ലെങ്കിൽ സംതിങ് is wrong. നീ അലസതയുടെ തിന്മയിൽ പൂഴ്ന്നു കിടക്കുകയാണ്. ഇപ്പൊ ഞങ്ങളോട് തന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ ഈ ഓവർ ഭക്തി, ഓവർ ഭക്തി എന്തിനാ, നീ ഭക്തി ഓവർ ആവൂലേ, എന്തിനാ ഇങ്ങനെ എക്സ്ട്രീം ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കണേ, എന്തിനാ ഈ എക്സ്ട്രീം ഒക്കെ ചെയ്തുകൊണ്ട് നടക്കണേ, എന്തിനാ അത്ര പെയിൻ എടുക്കണേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ just one sentence I said, ഒരു വാക്യം, എന്താ അത്?
Heaven Is an extreme.
Heaven എന്ന് പറയുന്ന ഒരു എക്സ്ട്രീം അല്ലയോ, അല്ലേ?
Yes.
ഒരു എക്സ്ട്രീം അല്ലേ? സൗഭാഗ്യങ്ങളുടെ പൂർണ്ണത, പരിപൂർണത ഒരു എക്സ്ട്രീം ആയിട്ടുള്ള സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് എങ്ങനെയെങ്കിലൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മതി അല്ലേ? എന്തിനാ നിങ്ങൾ എപ്പോഴും ബൈബിൾ വായിക്കണേ? എന്തിനാ എപ്പോഴും ഇങ്ങനെ കണ്ണടക്കം? എന്തിനാ എപ്പോഴും ഇങ്ങനെ മിണ്ടടക്കം? എന്തിനാ തൊടലടക്കം? എന്തിനാ കാതടക്കം? എന്തിനാ മണം അടക്കം? എന്തിനാ രുചി അടക്കം? എന്തിനാ സംസാരം അടക്കം? എന്തിനാ?
ഇതെല്ലാം ഒരു ഫോക്കസിലേക്ക് നമ്മളെ കൊണ്ടുവരും. അപ്പൊ ആ ഫോക്കസ് നമുക്ക് കിട്ടിയുമ്പോ തന്നെ ഈ അലസത മാറിപ്പോകും. അപ്പൊ നമുക്ക് ഈ ഉറങ്ങേണ്ട ആവശ്യം തോന്നില്ല.
അതിനാദ്യം മനസ്സിലാവണേ. ഇപ്പോഴല്ലേ നമ്മൾ ഈ ക്ലാസ്സൊക്കെ ഇങ്ങനെ കൂടുമ്പോഴല്ലേ, ഓ ഇത് അലസതയാണല്ലേ കാരണം. അല്ലെങ്കിൽ നമ്മളൊന്നും ചിന്തിക്കണില്ല, പോയി കിടന്നുറങ്ങി, കുറച്ച് TV കണ്ടു, അത് കണ്ടു, ഇത് കണ്ടു, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, മൊബൈൽ നോക്കി, ലാപ്ടോപ്പ് നോക്കി, അങ്ങനെ ഇങ്ങനെ പോന്നു. ഇപ്പോൾ ഈ അലസത എന്ന് പറയുന്നത് ഇത്രയും ദുഷിച്ച ശക്തമായിട്ടുള്ളൊരു തിന്മയാണെന്ന് അറിയുമ്പോൾ അത് പോണമെന്നുള്ള ആഗ്രഹമെങ്കിലും വന്നാ?
Yes.
പോയിട്ടില്ല. പോണമെന്നുള്ള ആഗ്രഹം വന്നോ?
Yes.
ഈ അലസതേന്റെ കാര്യത്തിൽ അലസത പിടിച്ചിരിക്കുമ്പോൾ we can't actually taste God. പക്ഷെ ഒരു അലസത ഇല്ലാത്തൊരു മനുഷ്യനാണ് ദൈവത്തെ കേൾക്കാനും ദൈവത്തിന്റെ ഓർമ്മയിൽ എപ്പോഴും വരാനും,
ദൈവത്തെ കാണാനും കേൾക്കാനും ദൈവത്തിനെ ഓർക്കാനും.
കാണാനും കേൾക്കാനും ദൈവത്തിനെ എപ്പോഴും ഓർക്കാനും.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, അലസത എന്ന തിന്മ നിന്നെ പിടികൂടിയിരിക്കുന്നു. നല്ല ആത്മീയ ഫുഡ് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ അല്ലേ, സങ്കീർത്തനം 23 പറഞ്ഞിട്ടുണ്ട്, വിരുന്നൊരുക്കുന്നു അല്ലേ. കർത്താവ് വിരുന്നൊരുക്കുമ്പോൾ നമുക്ക് വേണ്ട ആത്മീയ ഭക്ഷണം വേണ്ട, വല്ല ചായക്കടയിലും പോയി അല്ലെങ്കിൽ വല്ല ഹോട്ടലിലും പോയി അത് കഴിക്കുക ഇത് കഴിക്കുക. ഗ്ലട്ടണി, അത്യാർത്തിയൊക്കെ വരുമ്പോൾ എന്താ, ചിലർ ഫുഡ് അടിച്ചുകൊണ്ടേയിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും, വിശന്നിട്ടൊന്നാവില്ല.
ഞാൻ അങ്ങനെയായിരുന്നു
ആയിരുന്നു അല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഫില്ല് ചെയ്യേണ്ട ആവശ്യം വരുന്നത്? ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊണ്ട്, ചപ്പ് ചവറുകൾ കൊണ്ട്, വേസ്റ്റ് കൊണ്ട്, ചെളി കൊണ്ടൊക്കെ നമ്മൾ നമ്മളെ തന്നെ നിറയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ അലസത എന്ന തിന്മ നമ്മളെ പിടികൂടുമ്പോൾ ദൈവിക കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് വരില്ല, താല്പര്യം വരില്ല. അപ്പൊ പിന്നെ ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ച് പോകുന്നു. പാപത്തിന്റെ വല്ല സുഖങ്ങളുണ്ടോ, എന്തെങ്കിലും ഒന്ന് അനുഭവിക്കണമല്ലോ, അതിട്ട് കിട്ടണില്ല. അപ്പൊ എന്തെങ്കിലും കൈ കിട്ടിയത് അനുഭവിക്കാം, എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നടക്കും. അലസത എന്ന തിന്മയുടെ ഏതെങ്കിലും bad effect?
Yes, Sirach chapter 22 the idler എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. Idler is like a filthy stone and
oh,
And everyone hisses at his disgrace. പ്രഭാഷകൻ 22, Sacred verse 1.
ചെളിയിൽ പൂണ്ട കല്ല് പോലെയാണ് അലസൻ.
കല്ല് പോലെയാണ് അലസൻ.
ആ അലസന്റെ ഡെഫിനിഷൻ not ചെയ്തോ? ചെളിയിൽ പൂണ്ട കല്ല് പോലെയാണ് അലസൻ.
കല്ല് പോലെയാണ് അലസൻ.
അവന്റെ നിന്ദ്യാവസ്ഥയെ എല്ലാവരും പരിഹസിക്കുന്നു.
എല്ലാവരും പരിഹസിക്കുന്നു.
അവൻ്റെ നിന്ദ്യാവസ്ഥയെ, ഭയങ്കര നിന്ദ്യമായിട്ടുള്ള അവസ്ഥയെ സകലരും
പരിഹസിക്കുന്നു.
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 2 also.
അപ്പോൾ എല്ലാവരും കളിയാക്കുമ്പോൾ, ഓ എന്തെല്ലാവരും എന്നെ കളിയാക്കണേ? അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്തെങ്കിലും അലസത ഉണ്ടായിരുന്നോ? ഞാനൊരു അലസനാണോ, അലസയാണോ? എങ്ങനെയാണ് ഞാൻ എൻ്റെ സമയം ചിലവഴിക്കുന്നത്? എല്ലാ മനുഷ്യർക്കും ഈക്വലായിട്ട് ദൈവം സമയം കൊടുത്തിട്ടുണ്ട്. ദിവസത്തിൽ 24 മണിക്കൂർ. How do you spend your 24 hours a day? രാവിലെ തൊട്ട് രാത്രി വരെയും, രാത്രി തൊട്ട് രാവിലെ വരെയും, രാവും പകലും what do you do? കൈ കൊണ്ട് എന്ത് ചെയ്യുന്നു, ചിന്ത കൊണ്ട് എന്ത് ചെയ്യുന്നു, വായ കൊണ്ട് എന്ത് ചെയ്യുന്നു, സംസാരം കൊണ്ട് എന്ത് ചെയ്യുന്നു, എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അലസമായ പ്രവൃത്തികളാണോ, അലസമായ വാക്കുകളാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അലസമായ ചിന്തകളാണോ? നമ്മൾ വെറുതെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന, ചിന്തിക്കും തോറും നമ്മൾ ഓരോ സ്ഥലം വിസിറ്റ് ചെയ്യാണ്. അപ്പോൾ ആത്മീയ ചെളി നിറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചെളി നിറഞ്ഞ സ്ഥലം വിസിറ്റ് ചെയ്യുക, സന്ദർശിക്കുക. എന്നിട്ട് അവിടെ പോയി കുറച്ച് ചെളി കൊണ്ടുപോയി മനസ്സിൽ വെക്കുകയാണ്. മനസ്സിൽ വെച്ച് അത് ചവച്ചരച്ച് ചവച്ചരച്ച് ഇറക്കുമ്പോൾ ഹൃദയത്തിൽ അതെത്തുന്നു. അതുകൊണ്ട് ഈശോ പറഞ്ഞ, ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അപ്പം ഈ ഉള്ളിലേക്ക്, ഹൃദയത്തിലേക്ക് ചെളി എങ്ങനെ എത്തി? ഇന്ദ്രിയങ്ങൾ അടക്കാതെ, കസ്റ്റഡി ഓഫ് സെൻസസ് പാലിക്കാതെ, ആവശ്യമില്ലാത്തത് അവിടുന്ന് ഇവിടുന്നൊക്കെ ഈ ലോകത്തിൽ നിന്ന് വലിച്ചെടുക്കുകയാണ് ഇന്ദ്രിയങ്ങൾ വഴി, സെൻസസ് വഴി. അത് മൈൻഡിലെത്തുന്നു, ഹാർട്ടിലെത്തുന്നു. എന്നിട്ട് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുന്നു.
അധരം സംസാരിക്കുന്നു.
വാ തുറക്കുമ്പോൾ ഭോഷത്വം വരികയാണെങ്കിൽ എന്താ ഉള്ളത് അതല്ലേ സംസാരിക്കുക. ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ താല്പര്യരായിട്ട് ദൈവിക സ്ഥലങ്ങളിലും ദൈവികമായിട്ടുള്ള കാര്യങ്ങളിലും മനസ്സ് വെച്ച ആത്മീയ മനുഷ്യൻ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. അപ്പോൾ ആ ഇന്ദ്രിയങ്ങൾ, ആത്മീയ ഇന്ദ്രിയങ്ങളും ഈവൻ ഫിസിക്കൽ സെൻസസും നല്ല കാര്യങ്ങൾ എടുത്ത് മൈൻഡിൽ കൊണ്ടുവന്ന് വയ്ക്കും, നല്ല കാര്യങ്ങൾ ധ്യാനിക്കും, അത് ഹൃദയത്തിലെത്തും. എന്നിട്ട് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് വാ തുറക്കുമ്പോൾ ജ്ഞാനം വരും. എത്രയോ ബൈബിൾ വചനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവൾ വായി തുറന്നാൽ ജ്ഞാനമേ വരൂ, അല്ലേ?
ജ്ഞാനമേ വരൂ.
അപ്പോൾ എന്തോ ഒരു സീരിയസ് ആയിട്ടുള്ള പാപമാണ് അലസത.